Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും സീസൺ ത്രീനെ കുറിച്ച് വളരെ ഗൗരവമുള്ളൊരു കാര്യമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഈ സീസൺ ത്രീയുടെ മൂന്ന് എപ്പിസോഡുകൾ പിന്നിട്ട് കഴിഞ്ഞ് മൂന്ന് എപ്പിസോഡിൻ്റെ കമൻസിലും മേജറായിട്ടുള്ള രണ്ട് കമൻസാണ്. ഒന്ന് മുടീനെക്കുറിച്ച് മുടീനെക്കുറിച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വേറൊരു മേജർ കമൻ്റായിരുന്നു ലെച്ചുവിൻ്റെ മോളുടെ ആവശ്യമില്ല എന്ന രീതിക്ക് പറഞ്ഞുകൊണ്ട്. അതായത് ആ ഒരു മോൾ എന്നൊരു കഥാപാത്രത്തെ അത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ആഫ്റ്റർ മൂന്ന് എപ്പിസോഡിന് ശേഷവും ഇതേ കമൻറ്റ് നിരന്തരം വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡിൽ നമ്മളത് സോർട്ട് ഔട്ട് ആകുമ്പോൾ അത് തന്നെ ഓഡിയൻസ് അഡാപ്റ്റായി പോകുമെന്ന രീതിക്കൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്നിട്ടും ഇന്നലത്തെ എപ്പിസോഡിൽ വരെ നമുക്കതൊരു അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിക്ക് തന്നെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഈ ലെച്ചുവിൻ്റെ മോൾ എന്നൊരു കഥാപാത്രം വേണ്ടായിരുന്നു എന്ന രീതിക്ക് ഒരുപാട് നിരവധി അനേകം കമൻറ്റ്സ് വരുന്നുണ്ട്. അതിന് ആയിരക്കണക്കിന് ലൈക്കും വരുന്നുണ്ട്. പക്ഷേ അതിനുശേഷം സീസൺ ത്രീ ആയിട്ട് ആരംഭിക്കുന്ന ഒരുപാട് കാലത്തിന് ശേഷം എന്ന രീതിക്കുള്ളൊരു സ്റ്റോറി പ്ലോട്ടിൽ തന്നെയാണ്. പക്ഷേ ഇവർ കഥയിൽ അങ്ങനത്തെ ഒരു മാറ്റം കൊണ്ടുവരുമ്പോൾ അതിനനുസരിച്ചുള്ള വളർച്ച കുട്ടികൾക്ക് ഉണ്ടോ എന്ന് വേണമെങ്കിൽ നോക്കണമായിരുന്നു. പക്ഷേ എല്ലാവരും പറയുന്നത് പാറുക്കുട്ടിയൊക്കെ അതേപോലെ തന്നെയാണ് ഇരിക്കുന്നത്, വെറുതെ പ്രായം മാത്രം കൂട്ടിയിട്ട് കാര്യമില്ല എന്ന രീതിക്ക് തന്നെയാണ് പല കമൻസും വരുന്നത്. അപ്പോൾ കാലം മാത്രം പോയി, പക്ഷേ കുട്ടികളൊന്നും അതേപോലെ തന്നെ ഇരിക്കുന്നു. സീസൺ ടൂവിൽ എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഇരിക്കുന്നത് എന്ന രീതിക്ക്. മാത്രമല്ല ലച്ചുവിനൊരു മോളുണ്ടാവുന്ന, അത് ഇത്രയും വലിയൊരു മോളുണ്ടാവുമ്പോൾ ആ ഒരു വളർച്ച ബാക്കിയുള്ള കുട്ടികളുടെ കയ്യിൽ കാണുന്നില്ല. അതായത് പാറുക്കുട്ടിയൊന്നും അത്ര വളർന്നിട്ടില്ല, പക്ഷേ ലച്ചുവിന് ഇത്രയും മോളായി എന്ന് പറഞ്ഞിട്ടുള്ള ഒരുപാട് കമൻസ്, ഒരുപാട് ഓഡിയൻസിൻ്റെ റെസ്പോൺസും വരുന്നുണ്ട്. അതൊരു മേജർ പ്രോബ്ലം തന്നെയാണ്, ഒരു മേജർ ലോജിക് മിസ്റ്റേക്സ് തന്നെയാണ്. നമ്മൾ എത്രത്തോളം അത് ഹൈഡ് ചെയ്താലും അത് അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകും. കാരണം എന്താണെന്ന് വെച്ചാൽ വെറും മൂന്ന് മാസം മുമ്പാണ് സീസൺ ടു അവസാനിച്ചത്. സീസൺ ത്രീക്ക് വെറും മൂന്ന് മാസം ഇടവേളയുള്ളൂ. ആ ഒരു മൂന്ന് മാസത്തിനിടയ്ക്ക് ഇത്രയും വലിയൊരു ചേഞ്ചോ എന്ന രീതിക്ക് എല്ലാവരും ആലോചിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇനി കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലച്ചുവിൻ്റെ മോളായിട്ട് ആ ഒരു കഥാപാത്രത്തിനെ ഒഴിവാക്കാൻ പറ്റുമോ? ചിലർ പറഞ്ഞാലും ഒഴിവാക്കാൻ ഒരിക്കലും പറ്റില്ല, അങ്ങനെ ചെയ്യില്ല എന്ന രീതിക്കൊക്കെ. പക്ഷേ ഇതേ ഉപ്പുമുളകിൽ ഇതേപോലത്തെ ഒരു സിറ്റുവേഷൻ ഇതിന് മുമ്പും വന്നിട്ടുണ്ട്. അവരത് കൂളായിട്ട് ഹാൻഡിൽ ചെയ്തിട്ട് പോയിട്ടുമുണ്ട്. എപ്പോഴാണെന്ന് വെച്ചാൽ ഉപ്പുമുളകും സീസൺ വണ്ണ് തുടക്കത്തിൽ ബാലുവിനും നീലുവിനും അഞ്ച് മക്കൾ എന്ന രീതിക്ക് തന്നെയാണ് തുടങ്ങിയത്. മുടിയന് മുകളിൽ, അതായത് മുടിയന് മുമ്പ് തന്നെ ഒരു കുട്ടി ഉണ്ടായിരുന്നു, പാറു എന്ന് തന്നെയാണ് പേര്. ബാംഗ്ലൂരിൽ നഴ്സിങ്ങിന് പഠിക്കുന്ന ഒരു കഥാപാത്രത്തെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒന്ന് രണ്ട് എപ്പിസോഡ് ആ ഒരു കഥാപാത്രം വരികയും ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ആ ഒരു കഥാപാത്രം വന്നില്ല. പിന്നെ കുറേ നാളുകൾക്ക് ശേഷം വെറും നാല് മക്കൾ എന്ന രീതിക്ക് തന്നെയാണ് കാണിച്ചുകൊണ്ട് പോയത്. പിന്നെ അഞ്ഞൂറ് എപ്പിസോഡ് കഴിഞ്ഞിട്ടാണ് പാറുക്കുട്ടീനെ കൊണ്ടുവന്നത്. അപ്പോൾ ഒരു ക്യാരക്ടറെ ഫസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയും പിന്നീട് അങ്ങനെ കുറേ എപ്പിസോഡ് വരാതെ ഓഡിയൻസിന് അത് മറപ്പിച്ചിട്ട് ആ ഒരു കഥാപാത്രം ഇല്ല എന്ന രീതിക്ക് കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. അത് ഉപ്പുമുളകിൽ ഒരുപാട് പ്രാവശ്യം ചെയ്തിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അപ്പോൾ അത് സീസൺ ത്രീയിലും പ്രാബല്യമാകുമെന്ന് വെച്ചാൽ സംശയമൊന്നും വേണ്ട, ആവാൻ വളരെയധികം ചാൻസസ് ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഓഡിയൻസിന് ഇഷ്ടമനുസരിച്ച് പോകുന്ന ഒരു ഷോ തന്നെയാണ് ഉപ്പുമുളകും. ഓഡിയൻസ് ഇത്രത്തോളം വലിയൊരു എതിർപ്പ് ഒരു കമൻറ്റ് ബോക്സിലൂടെ എല്ലാം കാണിക്കുമ്പോൾ അവരത് മുഖവരിക്ക് എടുക്കാതെ എടുക്കാതെ വേറെ വഴിയൊന്നുമില്ല. പക്ഷേ നമുക്ക് വേറൊരു കാര്യം കൂടി ആലോചിക്കണം. വെറും മൂന്ന് എപ്പിസോഡ് മാത്രമാണ് വന്നിരിക്കുന്നത്. ഈ ഒരു മൂന്ന് എപ്പിസോഡ് കൊണ്ട് ഒന്നും തന്നെ ഡിസൈഡ് ചെയ്യാൻ പറ്റത്തില്ല. ഇനി എപ്പിസോഡുകൾ വന്ന് തുടങ്ങുമ്പോൾ ആ ഒരു ക്യാരക്ടർ അഡാപ്റ്റ് ആകുമോ ഇല്ലയെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. ചിലപ്പോൾ അടിപൊളി എപ്പിസോഡ് ആ ഒരു ക്യാരക്ടറെ ചുറ്റിപ്പറ്റിയൊക്കെ വരുമ്പോൾ ഓഡിയൻസ് അക്സെപ്റ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ആസ് ഓഫ് now കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ഓഡിയൻസിനൊക്കെ ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അക്സെപ്റ്റ് ചെയ്തിട്ട് പോകാൻ.
അതുകൊണ്ട് തന്നെ ആ ഒരു കഥാപാത്രത്തെ മാറ്റുമോ എന്ന് ചോദിച്ചാൽ മാറ്റാൻ ചാൻസ് ഉണ്ട്. അതുപോലത്തെ ഒരു സംഭവം ഉപ്പുമുളകും സീസൺ വണ്ണിൽ നടന്നിട്ടുണ്ട് എന്നൊരു ഉദാഹരണം മാത്രമാണ് നമ്മളിന്ന് പറഞ്ഞത്. ഏതായാലും നിങ്ങൾക്ക് ഉപ്പുമുളകും സീസൺ ത്രീയിലെ മാറ്റങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല ലെച്ചുവിൻ്റെ മോളായിട്ട് വന്നൊരു കഥാപാത്രം വേണോ വേണ്ടയോ എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.